നമസ്കാരം, അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വെർമിക്കുലേറ്റ് എന്ന് നമുക്ക് നോക്കാം. ഖനികളിൽ നിന്ന് ലഭിക്കുന്ന സിലിക്കേറ്റ് പോലെയുള്ള മണ്ണുകൾ പ്രത്യേക രീതിയിൽ ഹീറ്റിംഗ് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് വെർമിക്കുലേറ്റ്. ഇത് ചെടികളിൽ പ്രോട്ടീൻ മിക്സർ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു. തവിട്ട് നിറത്തിൽ ഭാരക്കുറവുള്ള തിളക്കമാർന്ന ഒരു ഉൽപ്പന്നമാണ് വെർമിക്കുലേറ്റ്. ഇതിനകത്ത് ധാരാളം അയണ്, അതുപോലെ അലൂമിനിയം, സിലിക്കേറ്റ് മിനറൽസ്, മാഗ്നീഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്ലോട്ടിംഗ് മിക്സർ തയ്യാറാക്കപ്പെടുമ്പോൾ മണ്ണിൽ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വേരോട്ടം ഉണ്ടാകാനും മണ്ണ് ഈർപ്പമുള്ളതാക്കാനും സാധിക്കുന്നു. ഇത് വെള്ളത്തിൽ ഇടുമ്പം തന്നെ സ്പോഞ്ച് പോലെ ജലത്തെ ശേഖരിച്ച് നിർത്താൻ കഴിവുള്ള കഴിവുള്ളതാണ്. കൂടുതൽ ഇൻഡോർ പ്ലാന്റിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വിത്തുകൾ മുളപ്പിക്കാനും നമ്മൾ വെർമിക്കുലേറ്റ് ചേർത്ത മിശ്രിതത്തിൽ വിത്തുകൾ മുളപ്പിക്കാനും ഉപയോഗിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വിത്തുകളെല്ലാം മുളച്ചു വരും. അതുകൊണ്ട് എല്ലാവരും ഈ വെർമിക്കുലേറ്റ് ഉപയോഗിച്ച് കൃഷി ചെയ്യാനും പച്ചക്കറികൾ നടാനും ചെടികൾ നടാനും ഇൻഡോർ പ്ലാന്റുകൾ നടാനും ഒക്കെ ഈ വെർമിക്കുലേറ്റ് ഉപയോഗിക്കണം.